ഇന്ന് മീൻ വെള്ളൂരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചെറിയ ചെറിയ വെള്ളൂരിയാണ്. നമുക്കിതിൽ ഉപ്പും മിളകും എല്ലാം തിരുമ്മി വയ്ക്കാം കേട്ടോ. ലേശം മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മിളകും മഞ്ഞളും കൂടിയിട്ട്, മിളകും ഉപ്പും കൂടിയിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇത് വെള്ളൂരി മീനാണ് കേട്ടോ. ഇത് വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ വറുത്തു. ഇവിടെ ഇരിക്കട്ടെ. കൈയൊന്ന് കഴുകട്ടെ. നമുക്ക് കുറച്ച് സവാളയും അരിഞ്ഞെടുക്കാനുണ്ട്, ഇഞ്ചി. ഒരു ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. സവാള അരിഞ്ഞെടുക്കാം. Flora's Garden, hi hi Flora's Garden. അപ്പോൾ നമ്മളിവിടെ വെള്ളൂരി മീൻ കറിയാണ് വയ്ക്കണത്. അപ്പോൾ അതിന് കനം കുറച്ചിട്ടാണ് സവാള അരിഞ്ഞെടുക്കണത്. നമ്മൾ ഇവിടെ കണ്ട മിളകും ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. വെള്ളൂരി മീനാണ് കേട്ടോ അത്. കുറച്ച് മീനെടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ വറുത്തു. ഒരു ചെറിയ സവാള എടുത്താൽ മതി. കനം കുറച്ചിട്ടാണ് ഇത് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. ഈ സവാള ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതായാലും നല്ലതാണ്. ചുവന്നുള്ളി ഇട്ടാൽ ടേസ്റ്റ് കൂടുതലാവും, കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ചുവന്നുള്ളി നന്നാക്കി വെച്ചിട്ടില്ല. ഇനി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി പറിച്ചെടുത്തിട്ടുണ്ട്, നട്ടു വെച്ചേർന്നതായിരുന്നു. അത് കാരണം ചെറിയ ചെറിയ ഇഞ്ചികളാണ് അല്ലാത്. അപ്പം ഞാനിത് പറിച്ചെടുത്തു. ഇഞ്ചി ഇവിടെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഇഞ്ചി കുനുകുനാന്ന് അരിയുന്നുണ്ട്. ഈ വെളൂരി കറി വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ വെള്ളൂരി മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമുക്കിത് കറി വയ്ക്കണമെങ്കിൽ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ആവശ്യം, രണ്ട് പച്ചമുളക് ആവശ്യമുണ്ട്, ഒരു ചെറിയ സവാള ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയുടെ മുറിച്ചെടുക്കാം. ഇതിന്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. Flora's garden, hi Hail, hi. ഇനി നമുക്ക് ഇവിടെ ഗ്യാസ് ഓണാക്കി വയ്ക്കാം. ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ സവാള ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഉള്ളവർ ചുവന്നുള്ളി എടുത്താൽ നല്ലതാട്ടാ. പിന്നെ ഇവിടെ 2 പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടിയും ചേർത്ത് കൊടുക്കാം. നമുക്കിത് വാട്ടിയെടുക്കാം. എല്ലാവരും കറിയൊക്കെ ഉണ്ടാക്കിയോ? ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണുള്ളൂ. ഇതൊന്നും കൂടി ഒന്ന് സവാള വാടി വരണം. ഫ്ലോറാസ് ഗാർഡൻ എന്തു പറയുന്നു? കറിയൊക്കെ വെച്ചോ? ഇന്ന് എന്താണ് കറി വെച്ചത്? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പോൾ ഫ്ലോറാസ് ഗാർഡനിൽ വീഡിയോസൊന്നും കാണാറില്ലല്ലോ. ഞാൻ അതേപോലെ വെണ്ടയ്ക്കും പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു ഈ ഗ്രോ ബാഗിൽ. എല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോസൊന്നും ഇടാറില്ലേ? ഇന്നലത്തെ സാമ്പാറുണ്ടെന്നാ ഫ്ലോറാസ്? ഓക്കെ. ആ, രാവിലെ മധുരം കിഴങ്ങ് കഴിച്ചു. ഗാർഡനിൽ വീഡിയോസ് ഇടണം. ഇട്ടോളൂ, ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കൃഷിയുടെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട്. പച്ചമുളക് നട്ടിട്ടുണ്ട് ഗ്രോ ബാഗിൽ, പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ. പിന്നെ ഇവിടെയൊക്കെ ഈ പറഞ്ഞ മാതിരി നടന്നതൊക്കെ വേഗം നശിച്ചു പോവുക, ഒക്കെ ഒച്ച് വന്ന് തിന്നു പോവുക. ഒന്ന് വലുതായി വരുമ്പോഴേക്കും അതിന്റെ ചെടി മുഴുവനും ഇങ്ങനെ വെട്ടി വീണോണം പോവണത്, ഒച്ച് വന്ന് തിന്നിട്ട്. ഒച്ചിന്റെ ശല്യം ഭയങ്കര ശല്യം ഇവിടെ. അര ചാക്ക് ഉപ്പൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ പറമ്പിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. തെങ്ങിന്റെ ഉള്ളിൽ വരെ ഈ ഒച്ച് വന്ന് കയറിയിട്ട് ഇതെല്ലാം ചീഞ്ഞ് പോണ്, കൂമ്പൊക്കെ ചീഞ്ഞ് പോവുക തെങ്ങിന്റെ. അങ്ങനെ നമ്മൾ ആൾ നിർത്തി ഉപ്പ് മേടിച്ച് തെങ്ങിന്റെ കൂമ്പിലൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കണ. പിന്നെ ഒച്ചിനെ കാണുമ്പോൾ കാണുമ്പോൾ ഉപ്പിട്ട് കൊല്ലാണ്. ഇപ്പം ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്.
ഇതിൽ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇപ്പം ലൈവ് കുറേ നാളായിട്ട് ലൈവ് ഇടാറില്ല. ഇവിടെ നെറ്റിൻ്റെ എപ്പോഴും പ്രോബ്ലം കാരണം ലൈവ് ഇടാൻ പറ്റാറില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി കുടപ്പുളിയുടെ ഒരു കഷ്ണം എടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു കുടപ്പുളിയുടെ പീസ് എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകി എടുക്കാം. ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കുടപ്പുളിയുടെ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്നാം പാലും ഉണ്ട്, രണ്ടാം പാലും ഉണ്ട്.
ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. പാത്രത്തിൽ കഴുകിയിട്ട് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളൂരി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വെള്ളൂരി മുഴുവനും ഉടഞ്ഞു പോകും. കുറച്ച് ഉപ്പും കൂടിയും ഇതിൽ ഇട്ട് കൊടുക്കാം. ലൈക്ക് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഇതൊന്ന് നന്നായി തിളച്ച് വന്നിട്ട് വെള്ളൂരി ഇടാം. വെള്ളൂരി ആയതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഫ്ലോറാസ് ഗാർഡൻ, ഗാർഡനിൽ വീഡിയോസ് ഇടണം. ഇന്നലെ മന്തി കഴിച്ചു, അതിന്റെ റൈസ് ഇരിപ്പുണ്ട്. ഓ, അപ്പോൾ ഇന്ന് ഒരു പണിയുമില്ല അല്ലേ? ഹായ് ഫ്ലോറാസ് ഗാർഡൻ. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ പുളി ഇവിടെ ഒരുപാട് പുളി ചേർക്കണത് ഇഷ്ടമല്ല. അത് കാരണം ഞാൻ ഒരു കുടപ്പുളിയുടെ പീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മീൻ വളരെ കുറച്ചല്ലേ ഉള്ളൂ. മീൻ ഇവിടെ ഉണ്ടായിരുന്നതെല്ലാം ഞാൻ വറുത്തു. അപ്പോൾ കുറച്ച് മീനുണ്ട് ഉള്ളൂ. ഇനി നമുക്കേ ഈ വെള്ളൂരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് പതുക്കെ മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇത് ഞാൻ ഒരുപാട് ചാറിലൊന്നും എടുക്കണില്ല, ചെറിയൊരു കുഴമ്പൻ ചാറാക്കിയിട്ട് എടുക്കണുള്ളൂ. ഈ മീൻ കറിയിൽ സവാളയ്ക്ക് പകരം നമ്മുടെ കുഞ്ഞുള്ളി ആണെങ്കിൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാനിതൊന്നേ ഈ ചാറ് കൊണ്ട് വറ്റി പോകാണ്ടിരിക്കാനായിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നടഞ്ഞിരുന്നോട്ടെ. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ ഫ്ലോറസ് ഗാർഡന്റെ കുറ്റി കുരുമുളകിന്റെ വീഡിയോ കണ്ടു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി അത്, ആ വീഡിയോ. മീൻ പെട്ടെന്ന് വേവും, വെള്ളൂരി ആയതുകൊണ്ടേ. അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലൊക്കെ വറ്റി അവസാനിക്കും. അപ്പം അത് കാരണം ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പുണ്ടോ നോട്ടെ.
ഉപ്പുണ്ട്. പുളി പിന്നെ പുളി ഇറങ്ങണമല്ലോ. പിന്നെ ഇവിടെ അധികം പുളിയില്ലാത്ത കാരണം കുറച്ച് നേരം കഴിഞ്ഞാൽ ഈ കുടപ്പുളിയുടെ പീസ് എടുത്ത് മാറ്റും. തക്കാളിക്ക് പിന്നെ അത്യാവശ്യം പുളിയുള്ള തക്കാളിയാണ്. ഫ്ലോറാസ് ഗാർഡൻ, ഇവിടെ നല്ല മഴ. ഓ, ഇവിടെ മഴയില്ല, ഇവിടെ ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. കാലത്ത് ഇങ്ങനെ മഴയൊക്കെ ഉണ്ടായിരുന്നു നേരം വെളുക്കണ സമയത്ത്. ഇപ്പം നല്ല വെയിലാണ്. ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ മീനൊക്കെ വെന്തുണ്ട് കേട്ടോ. നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് തിളച്ചാൽ വേവണ മീനാ. ഓഫ് ചെയ്തിട്ടാ. മീൻ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയൊക്കെ ആവശ്യത്തിന് ഉണ്ട്. ഇവിടെ പുളി കൂടുതൽ ആർക്കും ഇഷ്ടമല്ല. നല്ല ടേസ്റ്റിലുള്ള വെള്ളൂരി മീനാണ്. നന്നായിട്ടുണ്ട് കറി.